ഓണം ആയിക്കൊണ്ട് നമ്മുടെ ചാനലിൽ ഓണം അവസാനിക്കുന്നോടം വരെ എല്ലാ ചെടികളും വിറ്റൊഴിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ചെടികളുടെയും റേറ്റ് വളരെ കുറച്ചായിരിക്കും നമ്മൾ ഓണം വരെ ഓഫർ സെയിൽ നടത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാൽ നമ്മുടെ ഓണം ഓഫറിൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ഓഫർ സെയിലായിട്ട് നടത്തുന്നത് ചൈനീസ് ബോൾസം എന്നറിയപ്പെടുന്ന ചെടിയാണ്. ചൈനീസ് ബോൾസം കുറ്റിച്ചെടിയായിട്ട് വളർത്തി ഒരുപാട് പൂക്കൾ തരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ 10 നിറത്തിൽ പൂക്കൾ തരുന്ന 10 ചെടികളായിരിക്കും കോംബോ ഓഫറായിട്ട് നൽകുന്നത്. ഹൈബ്രിഡ് ആയിട്ടുള്ള ചൈനീസ് ബോൾസമാണ് അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ പോട്ടിൽ ചെറിയൊരു രീതിയിൽ ഹൈറ്റ് വെക്കുമ്പോൾ തന്നെ ഒരുപാട് പൂക്കൾ തരുന്ന ചെടിയായിരിക്കും. ഒരു ചെടിയിൽ തന്നെ 2 കളറിൽ പൂക്കൾ വിരിയുന്നതും അതുപോലെ സിംഗിൾ പെറ്റലായിട്ട് വലിയ പൂക്കൾ തരുന്ന ചെടികളെല്ലാം ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 10 വെറൈറ്റി ആയിരിക്കും കോംബോ ഓഫറിൽ തരുന്നത്. 10ഉം 10 നിറങ്ങളിൽ പൂക്കൾ തരുന്നതായിരിക്കും. കവറിൽ നട്ടിട്ടുള്ള വളരെ വേര് വന്നിട്ടുള്ള നല്ല ആരോഗ്യത്തോടെയുള്ള തൈകളായിരിക്കും 10 പ്ലാന്റായിട്ട് നമ്മൾ അയച്ചു തരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്നിടത്ത് നല്ലൊരു പോട്ടി മിക്സൊക്കെ കൊടുത്ത് ചാണകപ്പൊടിയൊക്കെ നല്ല രീതിയിൽ കൊടുത്താൽ ഇതുപോലെ വലിയ പൂക്കൾ തരുന്ന ഹൈബ്രിഡ് ആയിട്ടുള്ള ചൈനീസ് ബോൾസമാണ് 10 വെറൈറ്റി വരുന്നത്. ഈ 10 വെറൈറ്റി ഇതുപോലെ പോട്ടിൽ നട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ബുഷായിട്ട് നിന്ന് പെട്ടെന്ന് തന്നെ പൂക്കളായിട്ട് തരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിൽ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 3 വെരിഗേറ്റഡ് പ്ലാന്റാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസ് ഈ കാണുന്നതാണ്.
10 ചെടികൾക്ക് വില വരുന്നത് 240 രൂപയാണ്. ഈ ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന 8078414604 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഈ ചെടികൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും.